Okay guys, welcome to my channel. Okay guys, welcome to another game play video. അപ്പോൾ ഇന്നത്തെ ഗെയിം പ്ലേ ഗ്രാനിയാണ്, ഗ്രാനി റിവാമ്പ്. അതും പറയാം, ഗ്രാനി ചാപ്റ്റർ വൺ അല്ല ഇത് കളിക്കുന്നത്, ഗ്രാനി റിവാമ്പാണ്. കാരണം ഗ്രാനി ചാപ്റ്റർ വണ്ണിൽ നമ്മൾ പ്രാക്ടീസ് മോഡ് കളിക്കുമ്പോൾ ഏഞ്ചലീന എന്ന സ്പൈഡർ കാരണം, സ്പൈഡറിൻ്റെ ശല്യം കാരണമാണ് ഞാനിന്ന് ഗ്രാനി റിവാമ്പിൻ്റെ ഗെയിം പ്ലേ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പ്രാക്ടീസ് മോഡാണ് കളിക്കുന്നത്. ഇതിൽ ആരുമില്ല, I am Elon, അതായത് ഞാൻ ഒറ്റക്ക്. അങ്ങനെ നമ്മൾ ഏഞ്ചലീനൊക്കെ പഠി പഠിക്കാനായിട്ട് ബുക്ക് കൊടുത്തേക്കണേ. ഏഞ്ചലീന സമാധാനമായിട്ട് പഠിച്ചോട്ടെ. അങ്ങനെ അവിടുന്ന് കിടന്നോ. അപ്പോൾ ഞാൻ രക്ഷപ്പെടാൻ പോവട്ടാ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെറുതെ അലമാര ഇങ്ങനെ തിരയാം. എന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അടിയിലേക്ക് വലിച്ചെറിയാം, അത്രേ ഉള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും കഴിക്കണ്ടോയെന്ന് നോക്കുമ്പോൾ അതിലൊന്നുമില്ല. Okay bye. ഇനി അലമാരൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? അലമാരല്ല, ഡ്രോ ഈ ഇതിനെന്താ പറയുക, ഷെൽഫ്. ആ അവിടെ നോക്കട്ടെ, ഓവനിൽ എന്തെങ്കിലും ഉണ്ടോ? ചൂടോടെ ബ്രഞ്ചുണ്ട്. അപ്പോൾ ബ്രഞ്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ കോകുവിയിലും ബ്രഞ്ചാണ് കിട്ടിയത്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ഡ്രോയറാണ്. ഇനി ഡ്രോയറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഇതിലും ഒന്നുമില്ല, ഡ്രോയറിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ആ ഇതിൻ്റെ ഉള്ളിൽ ഷോർട്ട് ഗണ്ണിൻ്റെ ഒരു പീസ്. ഇനി ഇത് ഇനി അടുത്ത പീസ് കിട്ടുമെന്നറിയില്ല. സോ ഷോർട്ട് ഗണ്ണ് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി അടിയിൽ പോയി നോക്കുക. അങ്ങനെ ഇതിൽ ഗ്രാനി ഇല്ല. ഗ്രാ ഗ്രാനി ഇല്ലാതെ കളിക്കുമ്പോൾ എന്താ സുഖം. അടുത്ത വീഡിയോയിൽ ഗ്രാനി ഉണ്ടാവും, അപ്പോൾ നല്ല മനസ്സുഖം ഉണ്ടാവും. അങ്ങനെ ഇനി എത്ര ശബ്ദം ഉണ്ടാക്കിയാലും കാര്യമില്ല, ഗ്രാനി വരില്ല. കാരണം ഗ്രാനീനെ നമ്മൾ ആഡാക്കിയിട്ടില്ല. ഇനി ഇവിടെ എന്തുള്ളതെന്ന് നോക്കുമ്പോൾ ഒരു റിമോട്ട് കൺട്രോൾ കിട്ടിയിട്ടുണ്ട്. ഇനി റിമോട്ട് കൺട്രോൾ എടുത്തിട്ട് എന്ത് ചെയ്യാനാണെന്ന് അറിയില്ല. ഇവിടെ യൂസ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഞെക്കി ഞെക്കി കളിക്കാം. ഏ ഞെക്കണ സൗണ്ട് കൊള്ളാം. ഇനി ഇവിടെ ഞെക്കാം. അങ്ങനെ വുഡൻ സ്റ്റിക്ക് പറയുന്ന സംഭവം കിട്ടിയിട്ടുണ്ട്, അത് കൊള്ളാം. ഇനി വുഡൻ സ്റ്റിക്ക് എടുക്കാം. എന്നിട്ട് നേരെ മേലോട്ട് പോവാം. അങ്ങനെ ബാത്റൂമിലെത്തി. ബാത്റൂമിൽ എന്തല്ലേ? ഒന്നുമില്ല. ബാത്റൂമിൽ ഒന്നുമില്ല, പക്ഷെ കുറേ ചളിയുണ്ട്. ഇനി ഇവിടെ എന്തല്ലേ? ഓക്കെ, ഇവിടെ കാർക്കിയുണ്ട്. അത് നന്നായി, വലിയ ഉപകാരം. ഇവിടെ എന്തെങ്കിലും ഉണ്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്ത് എന്തല്ലേ? ആ ചെടി. അങ്ങനെ ചെടിയുണ്ട്. നമുക്ക് ചിലപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോവാം, ആവശ്യം വരും. അങ്ങനെ ഇവിടെ ആ സ്പൈഡർ കീ ഉണ്ട് കേട്ടോ. ആ ചെടീനെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് അറിയില്ല. വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? അല്ലെങ്കിൽ വേണ്ട, അത് ചെളിയാണ്, ഫുൾ ചെളി. അതുകൊണ്ട് ഞാൻ എടുക്കണില്ല ആ ചെടി. ഇനി സീവറിൻ്റെ താക്കോൽ ഇട്ടിട്ടുണ്ട്. ഇനി സീവറിൻ്റെ താക്കോലിട്ട് എന്ത് ചെയ്യണ്ടേ? ഇനി സീവറിൻ്റെ താക്കോൽ എടുക്കാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ തുറക്കുക, എന്നിട്ട് സീവറിൻ്റെ ഉള്ളിലേക്ക് ചാടുക. അങ്ങനെ ചാടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഓക്കെ, സ്റ്റൺ ഗണ്ണുണ്ട്. ഇത് കിട്ടുമോ? അയ്യോ, ഇത് ഇളകുണ്ട്. ഇനി ഇളകൂല തോന്നണ, സ്റ്റക്കുണ്ട്. ഓക്കെ, സ്റ്റൺ ഗണ്ണ് ഏ എടുക്ക്, എവിടെ എടുക്കടോ? ആ സ്റ്റൺ ഗണ്ണ് എടുക്കാൻ കുറച്ച് സമയം എടുത്തോണ്ട് നമ്മൾ വീഡിയോ കുറച്ച് കട്ടാക്കി. അങ്ങനെ സ്റ്റൺ ഗണ്ണ് എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നു. ഇനി അടുത്തത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സാധനം താഴ്ത്തിടാണ്ട്, അപ്പോൾ നമുക്കതിടാം. ഓക്കെ, ഈ സാധനം നമ്മൾ താഴ്ത്തിട്ടിട്ടുണ്ട്. ഇനി സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നേരെ അടിയിലേക്ക് പോവാം. അങ്ങനെ സ്ക്രൂ ഡ്രൈവർ എടുത്ത് നമ്മളിങ്ങനെ പോവുകയാണ്. ഇനി ഇതിൻ്റെ ഈ സ്റ്റെയർ കേസിൻ്റെ അവിടെ എന്താ ഉള്ളതെന്ന് നോക്കട്ടെ. ഓക്കെ, ഇവിടെ പ്ലേ ഹൗസിൻ്റെ കീ കിട്ടിക്കണ്. ഇനി ഇത് എന്തിൻ്റെ ഉപകാ ഉപകാരമാകും, എന്തുപകാരമാണ് ചെയ്യുക? ഇവിടെ എവിടെ പ്ലേ ഹൗസ്? പ്ലേ ഹൗസ് ഉണ്ടോ നോക്കട്ടെ. എനിക്ക് പ്ലേ ഹൗസ് തോന്നണതില്ല. എന്താ പറയുക, എനിക്ക് അയ്യേ ഈ വീടാണ് പ്ലേ ഹൗസ്. ഞാൻ നേരത്തെ കണ്ടില്ല ചാടിയപ്പോൾ ആദ്യം കണ്ട ഒരു വീട്, ചെറിയ വീട് കണ്ടാൽ പട്ടിക്കൂടാണ്. പക്ഷേ ഇതിന് ഇവന്മാർ പറയണത് എന്താ പ്ലേ ഹൗസാണ്, പട്ടിക്കൂട് പോലത്തെ വീട്, പ്ലേ ഹൗസ്. കൊള്ളാം. ഇനി നമുക്ക് കാക്കക്ക് കുറച്ച് സീഡ് ഇട്ട് കൊടുക്കാം, ബേർഡ് സീഡ്. അപ്പോൾ കാക്കക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ സമാധാനം വരില്ല, നമുക്കൊന്നും തരില്ല. അങ്ങനെ അവിടെ കട്ടിംഗ് പ്ലേസ് ഉണ്ട്, കാക്കൻ്റെ മൂട്ടിൽ വെക്കാൻ പറ്റിയ സാധനമാണ്. അങ്ങനെ ഓക്കെ, അങ്ങനെ കട്ടിംഗ് പ്ലേസ് കിട്ടിയിട്ടുണ്ട്. കാക്ക കൊടും ഭീകരനാണ് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ. ആൾ പുലിയല്ല, വൻ പുലിയാണ്. ഇനി നമുക്ക് മേലോട്ട് പോകും. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് വയറ് മുറിക്കണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്ത് എസ്കേപ്പ് ചെയ്യാൻ പറ്റുക? നമുക്ക് കിട്ടണ സാധനം അനുസരിച്ച് എസ്കേപ്പ് ചെയ്യാം, അതിൻ്റെ ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ നമ്മളങ്ങനെ കളിക്കുന്ന നമ്മളാണ് തീരുമാനിക്കണത്. അങ്ങനെ ഇവിടെ നമുക്ക് ഹാമർ ഇട്ടിട്ടുണ്ട്. കറക്കി എടുത്തിട്ട് ഡിക്കി തുറന്നപ്പോൾ അങ്ങനെ നമുക്ക് ഇനി എന്താ പറയുക, ഡോറിൻ്റെ അടുത്ത് പോവും. എന്നിട്ട് പലക മാറ്റാം, എന്നിട്ട് അടിയിലേക്ക് പോവാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ആ എനിക്കറിയില്ല. ആ ഇവിടെ ഇതുണ്ട്, സം പൊളിക്കാനുള്ള സംഭവം. ഇനി ഇതിലെന്താ ഉണ്ടാവുക അത് എനിക്കറിയില്ല. ഓക്കെ, വാവ്, അതിൽ ഒന്നുമില്ല. നമ്മൾ ചമ്മി. ഒന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല, എൻജിൻ പാർട്ടാണ്. അതിൻ്റെ അത് ഉപയോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇവിടുത്തെ പലക മാറ്റാം. അങ്ങനെ ഒരു പലക എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ എന്താ, ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇറച്ചി കഷ്ണമുണ്ട്, പിന്നെ എന്തോ ഒരു ആമുണ്ട്. ഇനി നമുക്ക് നേരെ പോവാം. ഇനി പലകയൊക്കെ ഇടിച്ച് പൊളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി ഓഫാക്കാം. ബാ അയ്യോ സോറി, ഫാനിൻ്റെ വയറ് നമുക്ക് കളയാം. എന്നിട്ട് നമുക്ക് നേരെ കളിക്കാൻ തുടങ്ങാം. അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ കളിച്ചുകൊണ്ടിരിക്കില്ലേ. അങ്ങനെ ഡോർ അങ്ങനെ താഴ്ന്നിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് സേഫ് തുറക്കാം. ഇനി സേഫിൽ എന്താണുള്ളത്? ഓ വാ, സേഫിൽ സേഫ് കീ ഉണ്ട്. സേഫിൽ ഏ എന്താ ഞാൻ പറയണേ? അല്ല, ആ റെസ്റ്റി കീ ആണ് അവിടെ. ഞാൻ എന്തൊക്കെ പറയണേ? ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? നേരത്തെ രണ്ടാം നമ്പർ പറയണ എന്തൊരു നമ്പർ ഞാൻ കണ്ടു, അത് ഈ പെട്ടിൻ്റെ തോന്നണ്. അങ്ങനെ സ്പൈഡർ കീ കിട്ടിയിട്ടുണ്ട്. സ്പൈഡർ കീ എടുത്തിട്ട് നേരെ അടിയിലേക്ക് പോകാം. ഞാൻ അടിയിലേക്ക് പോയിട്ട് എന്താ ചെയ്യാനുള്ളത് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ കുറേ ഒന്ന് വേഗത്തോടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്പൈഡർ കീ എപ്പോഴും ആ വാതിലിൻ്റെ സ്വിച്ച് ഘടിപ്പിച്ചിരുന്നു. എന്തിനു മീറ്റ് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. നമുക്ക് റിവോൾവർ എടുക്കാം. അങ്ങനെ നാല് ഉണ്ട കയറ്റി. ഈ വീഴല്ലോ. ഇനി നമുക്ക് ആണ്ട് ലക്ഷ്യം വെക്കാം. ഓക്കെ, ഇങ്ങനെ സ്പൈഡറിൻ്റെ കൂട് താഴ്ന്നിരിക്കുന്നു. ഇനി സ്പൈഡറിന് വരാൻ പറ്റില്ല. സ്പൈഡർ പാവം ചമ്മിപ്പോയി. നമ്മളെ ഉപദ്രവിക്കാൻ വരാൻ നോക്കിയതാണ്, അതിന് നമ്മൾ കണ്ടു പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ഥലത്തും കൂടി വെടിവെക്കാണ്ട് ഒന്ന് വെടിവെച്ച് നോക്കാം. ആ, ഇതിൻ്റെ ഉള്ളിൽ എന്തല്ലേ? ഓക്കെ, ഇവിടെ കാർ ബാറ്ററി ഉണ്ട്. കാർ ബാറ്ററി ഉപയോഗം വരുമോയെന്ന് പറഞ്ഞാൽ അറിയില്ല, പറയാൻ പറ്റൂല. അങ്ങനെ കുറേ ആലോചിച്ച് നോക്കട്ടെ എന്താ എസ്കേപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ചപ്പോഴാണ് എനിക്ക് പിടി കിട്ടിയത്, നമുക്ക് സീവർ എസ്കേപ്പ് ചെയ്യാം. ഇനി സീവർ എസ്കേപ്പിൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ സീവർ എസ്കേപ്പിൽ നമ്മളിങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ എസ്കേപ്പ് ആവാനായി. ഇനി നമുക്ക് അങ്ങനെ പോവുകയാണ് നമ്മൾ. ഇങ്ങനെ നമ്മൾ പൂട്ട് എന്താ പറയുക എടുത്ത് കളഞ്ഞിട്ടുണ്ട്, പൂട്ട് തുറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് സാധനം എടുത്തിട്ടുണ്ട്, വുഡൻ സ്റ്റിക്കും പിന്നെ ചെയിൻ കട്ടർ. ഇതായിരുന്നു ആവശ്യം. ഇനി നമുക്ക് അടിയിൽ ചങ്ങലയിട്ട് തുറ ചങ്ങല പൊട്ടിക്കാം. അങ്ങനെ നമ്മൾ രക്ഷപ്പെടാൻ പോകുന്ന സുഹൃത്തുക്കളെ. അർമാദി പിന്നെ അർമാദി പിൻ. അങ്ങനെ നമ്മളങ്ങനെ പോവാണ്. അങ്ങനെ നേരെ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ
അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എൻ്റെ ചാനലിനെ ഇരുന്നൂറ് സബിലേക്ക് കുതിച്ചെത്തുക, കുതിച്ചെത്തിപ്പിക്കുക. അപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.